അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് കുട്ടികളില്ലാത്ത നമ്മളെ ഒരുപാട് പേരുണ്ട്. ആശുപത്രികളിൽ കയറി ഇറങ്ങുന്നതും അല്ലാണ്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും ഒരുപാട് വിഷമിക്കുന്നവരുണ്ട്. മക്കളെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്. അപ്പം ആ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് മക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് ഓതേണ്ട സൂറത്തുകളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. മക്കളെന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇഹലോകത്തും പരലോകത്തും മക്കളെ കൊണ്ട് പ്രയോജനമുണ്ടാവുമെന്ന് ഹദീസിൽ കാണാൻ കഴിയും.
മക്കളില്ലാത്തവർ സൂറത്തുൽ മറിയം അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ച് പറയുന്നൊരു സൂറത്താണ്. അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. മക്കളില്ലാത്തവർ ഈ സൂറത്ത് ധാരാളം ഓതണം. നമ്മൾ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും സങ്കടങ്ങളും പരാതികളും അള്ളാഹുവിനെ അവതരിപ്പിക്കുന്നത് സൂറത്തുൽ മറിയത്തിൻ്റെ ആദ്യ ഭാഗം പരാമർശിക്കുന്നത്.
ഒക്കെ നമ്മൾ
നമ്മളിൽ പലർക്കും മക്കളില്ലാത്തവരാണ്. വളരെ പ്രതീക്ഷയിൽ അവർ കാത്തിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ നല്ല സ്വാലിഹത്തായ മക്കളെ കൊടുക്കട്ടെ. ആമീൻ. നമുക്ക് മക്കളുണ്ടായാലും പോരാ, നമുക്ക് നല്ല സ്വാലിഹീങ്ങളായി കിട്ടാനും ദുആ ചെയ്യണം എപ്പോഴും. അപ്പം പറഞ്ഞു വന്നത്, മക്കളില്ലാത്തവർ ഈ സൂറത്തുൽ മറിയം നിരവധി ധാരാളം എന്താ പറയണ്ടേ, നിത്യജീവിതത്തിൽ കൊണ്ട് നടക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ മറിയം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഒരാൾ പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായി മക്കളില്ല ഇതുവരെ, എന്താണ് ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞത്, നീ ഇസ്തിഗ്ഫാർ ചെയ്യുകയോ ചൊല്ലുകയോ സ്വദഖ കൊടുക്കുകയോ ചെയ്യുന്നില്ലല്ലോ എന്നാണ്. ആ മനുഷ്യൻ അത് കേട്ടത് മുതൽ ഇസ്തിഗ്ഫാർ ചൊല്ലാനും സ്വദഖ കൊടുക്കാനും തുടങ്ങി. അതിനുശേഷം ആ ഒരു വ്യക്തിക്ക് 9 മക്കളുണ്ടായെന്ന് നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. തുർമുദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് ഞാൻ തെറ്റുകാരനാണ് എന്ന ബോധമില്ലാതെ പോവുകയാണ്. ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അപ്പോൾ തന്നെ തൗബ ചെയ്യണമെന്നാണ്. അല്ലെങ്കിൽ 24 മണിക്കൂറിന് ശേഷം പിശാച് വന്നിട്ട് അതിന് ന്യായം പറഞ്ഞു തരും. നമ്മൾ ചെയ്ത തെറ്റ് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് അതിനെ ന്യായീകരിച്ച് നമുക്ക്
നമുക്ക് മക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ഇസ്തിഗ്ഫാർ ചൊല്ലുക, അധികരിപ്പിക്കുക. അതുപോലെ തന്നെ സ്വദഖ നൽകുക. ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ഇസ്തിഗ്ഫാർ ചൊല്ലുക, മഴ പെയ്യാൻ വേണ്ടിയിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലാം. നമുക്ക് സമ്പത്തുണ്ടാവാൻ വേണ്ടിയിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലാം. പ്രപഞ്ചത്തിൽ ആദ്യമായി കേട്ടതും ഇസ്തിഗ്ഫാറാണ്. ആദ്യ മനുഷ്യൻ ചൊല്ലിയതും ഇസ്തിഗ്ഫാറാണ്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ അധികരിപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് നല്ല സ്വാലിഹത്തായ മക്കളുണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്.
മക്കളെന്ന് പറയുന്നത് നമ്മളെ കരളിൻ്റെ കഷ്ണം എന്ന് തന്നെ പറയാം. അവരാണ് നമ്മുടെ പ്രതീക്ഷയും ആശ്രയവും. മക്കളില്ലാത്തവർ ഇന്ന് ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്ക് ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കൂടി പറയാം. സൂറത്തുൽ ഫത്ത് എല്ലാവർക്കും അറിയുന്നൊരു സൂറത്തായിരിക്കും.
അപ്പം അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു സൂറത്ത് ഖുർആനിലെ 48-ാമത്തെ സൂറത്താണ്. അപ്പം ഈ ഒരു സൂറത്ത് സൂറത്തുൽ ഫത്ത് 7 തവണ ഓതിയതിനു ശേഷം സംസം വെള്ളത്തിൽ മന്ത്രിക്കുക, അല്ലെങ്കിൽ ഈത്തപ്പഴത്തിൽ മന്ത്രിക്കാം. അപ്പം 7 തവണ മന്ത്രിച്ച് വെക്കുക. എല്ലാ ദിവസവും മന്ത്രിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മക്കളുണ്ടാവുന്നതാണ്. അപ്പം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം.
അപ്പം നമ്മൾ
സംസം വെള്ളത്തിലാണ് മന്ത്രിക്കുന്നത് എങ്കിൽ നല്ല നിയ്യത്തോടു കൂടി സന്താനം ഉണ്ടാവണം എന്ന നിയ്യത്തോടു കൂടി 21 ദിവസം വെറും വയറ്റിൽ കുടിക്കുക. ഇനിയല്ല ഈത്തപ്പഴത്തിലാണ് ചെയ്യുന്നതെങ്കിൽ 3 എണ്ണം വീതം ഭാര്യയും ഭർത്താവും വെറും വയറ്റിൽ രാവിലെ കഴിക്കേണ്ടതുണ്ട്.
ഈത്തപ്പഴം
അപ്പം ഇതും 21 ദിവസം തന്നെ തുടർച്ചയായി ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾക്ക് ആർത്തവം നിന്നതിന് ശേഷം കുളിച്ചതിന് ശേഷം ഇത് ചെയ്യുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പ്രഗ്നൻ്റ് ആവാൻ ഒരുപാട് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പം ആ ഒരു സമയത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിവേഗം ഗർഭിണിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇൻഷാ അള്ളാ നിങ്ങൾ ഉറച്ച വിശ്വാസത്തിൽ വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ആർക്കോ വേണ്ടി ഒരു കാര്യം ചെയ്യാൻ പാടില്ല. നമുക്ക് ലഭിക്കും എന്നുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും എന്ന വിശ്വാസത്തിൽ, അതെത്ര വർഷമായിക്കോട്ടെ, വാർദ്ധക്യത്തിൽ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു പ്രതീക്ഷ കൈവിടാതെ നിങ്ങൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു തആലയോട് ദുആ ചെയ്തുകൊണ്ട് സ്വാലിഹത്തായ മക്കളെ തരണേ എന്ന ദുആയിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. ഇൻഷാ അള്ളാഹ് എന്തായാലും നിങ്ങൾക്ക് ലഭിക്കും. ഇൻഷാ അള്ളാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.